Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ട് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ഫില്ലിംഗ് രണ്ടും സെയിം ആണ്, പക്ഷേ ഉണ്ടാക്കുന്നത് രണ്ട് രീതിയിലാണ്. ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല സിമ്പിളാണ്. സിമ്പിളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ടൈം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. ചിക്കനാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. chicken നമ്മൾ വേവിച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് അതിനെ നല്ലതുപോലെ കുഞ്ഞിതായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഉള്ളതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടും വേറൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത് മൈദ വെച്ചിട്ടുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പാനിലേക്ക് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച chicken ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ട് അതിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് മിക്സായി വരാനുള്ള സമയം മാത്രം എടുത്താൽ മതി. ശരിക്കും ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഷവർമ്മയുടെ ഫില്ലിംഗ് ആണ്. ഷവർമ്മ കിട്ടുമ്പോഴുള്ള ഫില്ലിംഗ്. അതുപോലെ ഹോട്ടൽസിലൊക്കെ ഈ ഒരു സ്നാക്ക് കിട്ടുമ്പോൾ വെജിറ്റബിൾസ് എല്ലാം പച്ചയ്ക്കാണ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ജൂജുമ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും. ഈ വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ക്യാരറ്റും പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്, പിന്നെ നമ്മുടെ സവാള, ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിനൊരു പ്രത്യേക ഇത്ര കണക്കിലുള്ള വെജിറ്റബിൾസ് എന്നൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് നമുക്ക് എടുക്കാവുന്നതാണ്. 2 പിടി 3 പിടിയൊക്കെ വെച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പോൾ ക്യാരറ്റും സവാളയും ക്യാപ്സിക്കം ആണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒന്ന് വാടി വരിക. ആ ഒരു പച്ച ടേസ്റ്റ് നമുക്ക് ഈ സ്നാക്ക് നമുക്ക് സ്നാക്സ് ഷോപ്പുകളിലൊക്കെ ഷവർമ്മ പോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ എപ്പോഴും ഈ ആലപ്പുഴയിലൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കൂടുതലും ഇത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. Shawarma pocket, bread pocket, shawarma pocket എന്നൊക്കെ ഇതിന് പറയും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ അകത്തുള്ള എല്ലാം പച്ച ടേസ്റ്റാണ്. ക്യാബേജൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് കടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജുജുമ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ട് ചെയ്യുന്നത്. ക്യാബേജും ഇതിൻ്റെ കൂടെ പിന്നെ നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മസാലയുടെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊന്നുമില്ല, ഇതിലേക്കെല്ലാം ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ക്യാബേജ് ഇടുമ്പോൾ ഇത്തിരി അധികം ഇടണം. ക്യാബേജിൻ്റെ ടേസ്റ്റാണ് chicken കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കുറച്ച് മുന്തി നിൽക്കുന്നൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ക്യാബേജിൻ്റെയാണ്. അപ്പോൾ ഈ എല്ലാ വെജിറ്റബിൾസും തന്നെ ഒന്ന് വാടി വന്നാൽ മതി, വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു പച്ച കുത്ത് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വാടി വരിക, അത്രേ വേണ്ടിയുള്ളൂ.
അപ്പോൾ നമുക്കിതാ ഇതുപോലെ വെജിറ്റബിൾസും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മല്ലിയിലയാണ് ലാസ്റ്റ് ആഡ് ചെയ്തത്. മല്ലിയില ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക. അത് അത്രയും സാധനങ്ങളെ നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് ഈ സെയിം ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് ടൈപ്പിൽ സ്നാക്കാക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബ്രെഡ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് മുട്ട ആവശ്യമാണ്, ബ്രെഡ് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട മുഴുവനോടെ തന്നെ ഡിഷിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. ഉപ്പും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ടാണ് ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഫില്ലിങ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രെഡ് അതിൻ്റെ 4 അരികും ബ്രൗൺ കളറിലുള്ള അരികും കട്ട് ചെയ്ത ശേഷം ഈ ഒരു ഉള്ളിലുള്ള പോർഷൻ മാത്രമാക്കിയിട്ട് എടുക്കണം. 3 സെറ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 6 ബ്രെഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 2 2 വെച്ചിട്ടാണ്, അതായത് പോക്കറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ 2 രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ആ രണ്ടെണ്ണത്തിന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒതുക്കി പിടിച്ചിട്ട് അമർത്തി പിടിച്ചിട്ട് ആദ്യം 4 സൈഡായിട്ട് മുട്ടയിൽ മുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ആ സൈഡുകൾ ഇതുപോലെ, ഇത് ബ്രെഡ് ക്രംസ് അല്ല, കോൺഫ്ലെക്സ് പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് ക്രംസ് മുക്കി പൊരിക്കുന്നതിനേക്കാളും ഇത്തിരിയൂടെ ടേസ്റ്റും അതുപോലെ ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത് കോൺഫ്ലെക്സിലാക്കിയപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജുജുമ കോൺഫ്ലെക്സ് ആണ് യൂസ് ചെയ്യാറുള്ളത് ഇപ്പോൾ ബ്രെഡ് ക്രംസിനേക്കാളും നല്ലതായിട്ട് കുറച്ച് നല്ല ഹെവി കോട്ടിംഗ് ആയിട്ട് കിട്ടുന്നതും അപ്പോഴായിരിക്കും. ഈ ഒരു പോക്കറ്റ് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സൈഡ് ഒട്ടും പൊട്ടിപ്പോകാൻ പാടില്ല, സൈഡ് വിട്ടു പോരാൻ പാടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണതായിരിക്കും നല്ലത്. നിങ്ങൾ ചെയ്യുമ്പോൾ ബ്രെഡ് ക്രംസിന് പകരമായിട്ട് ഈ കോൺഫ്ലെക്സ് പൊടിച്ചിട്ട് ഇതുപോലെ ഭയങ്കരമായിട്ട് പൊടിയരുത്, ഇത്തിരി ആ തരിതരിപ്പ് വേണം, ആ രീതിയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുക. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് പൊട്ടരുത്, സൈഡ് ഓപ്പൺ ആവാൻ പാടില്ല, സൈഡെല്ലാം നല്ല ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പുറം ഇപ്പുറവും മറിച്ചും തിരിച്ചു ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലാവുന്ന സമയത്ത് നമുക്കിതിനെ കോരി മാറ്റാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒട്ടും എണ്ണ പിടിക്കാതെ കിട്ടും, നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ആ ഒരു കളറാക്കി എടുത്തിട്ട് കോരിയെടുക്കുക.
ഇതേപോലെ തന്നെ നമ്മുടെ 6 ബ്രെഡ് ഉണ്ടായിരുന്നല്ലോ, 3 സെറ്റായിട്ട് അതിനെ എല്ലാം തന്നെ ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ് ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. അങ്ങനെ ചൂടാറി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ മയണൈസ്. ഇതൊന്ന് മിക്സ് ആവാനുള്ള മയണൈസാണ്. അത് നമ്മുടെ ഇഷ്ടം പോലെയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് നല്ലോണം മയണൈസ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ചായാലും മതി. ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കണം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അങ്ങനെ നന്നായിട്ട് ഈ വെജിറ്റബിൾസും ചിക്കനും മയണൈസും എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരു സെറ്റ് ബ്രെഡ് എടുക്കുക, ഫ്രൈ ചെയ്തത് എടുക്കുക, നടുകെ ഒന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒരു ഓപ്പണിങ് കിട്ടുമല്ലോ. ഇനി ഈ ഓപ്പണിങ്ങിലേക്ക് ഈ ഫില്ലിങ് അങ്ങ് നിറച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. നല്ല നല്ല ഈസിയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാണ് ആദ്യത്തെ നമ്മുടെ റെസിപ്പി. ഇത് ഇങ്ങനെ ഈസിയാണ്, ഇൻഗ്രീഡിയൻസും കുറച്ചാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാനായിട്ട്. അത്രയും ഈസിയാണ്. ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാനും അതും പെട്ടെന്ന് കഴിയും, ഈ ഫില്ലിങ് ഉണ്ടാക്കലും പെട്ടെന്ന് കഴിയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മുടെ അടുത്ത സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഈസ്റ്റാണ്. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിലെ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാര. അത് നല്ല ചൂടുള്ള പാലതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഇളം ചൂടിലാണ് ഇത് വേഗം ഫെർമെൻ്റായി കിട്ടുന്നത്. അത് ഒന്നവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. 3 കപ്പ് മൈദയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ വേണ്ടത് നെയ്യാണ്. നമ്മൾ ബട്ടൂര ഉണ്ടാക്കൂലേ, ആ ഒരു റെസിപ്പിയാണ് വരുന്നത്. ബട്ടൂര ഉണ്ടാക്കുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മൈദ, മുട്ട, നെയ്യ്, പിന്നെ ഉപ്പ്, ഇത്രയും സാധനങ്ങളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഈസ്റ്റില്ലേ, ഈസ്റ്റ് റെഡിയാക്കി വെച്ചില്ലേ, അതും കൂടെ ചേർക്കുക. നല്ലതുപോലെ കുഴച്ചെടുക്കുക.
ആ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ പാല് അത് ഏകദേശം ഇതിന് കണക്ക് പാകമാണ്. ഇനി അഥവാ നമുക്ക് അത് ഇത്തിരി പോരാ എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ കൂടിയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ മുന്നേ ഒക്കെ ഇത് കുഴച്ച് വെക്കണം. നമ്മൾ ബട്ടൂര ഉണ്ടാക്കൂലേ, ബട്ടൂര ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്, അപ്പം തന്നെ എടുക്കില്ലല്ലോ, അത് കുറച്ച് സമയം 2-3 മണിക്കൂറൊക്കെ മുന്നേ നമ്മൾ കുഴച്ച് വെക്കും. അപ്പോൾ അതേപോലെ കുറച്ച് നേരം അടച്ച് വെക്കണം. ഇങ്ങനെ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ദാ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടാവും. കറക്റ്റ് പാകമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ നന്നായിട്ട് പൊന്തി വരും. ബട്ടൂര പോലെ, ബട്ടൂര തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബട്ടൂരയുടെ അകത്തേക്കാണ് നമ്മൾ ഫില്ലിങ് ആഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. ഇനി നമുക്കതിനെ ബട്ടൂര പരത്തുന്നത് പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ അത്യാവശ്യം വലിയൊരു ഉണ്ട തന്നെ എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ പലകയിൽ വെച്ചിട്ട് ഒന്ന് വട്ടത്തിൽ പരത്തി കൊടുക്കുക. ഇതുപോലെ വെച്ച് അതിന് ഒന്ന് പൊടിയിട്ടിട്ട് ഒന്ന് ചുറ്റിയിട്ട് അത്യാവശ്യം വലിയ ഉണ്ട തന്നെ എടുക്കണം കേട്ടോ. ബട്ടൂരയ്ക്ക് നമ്മൾ അങ്ങനെയല്ലേ, അത്യാവശ്യം വലിയ ഉണ്ടയാണ് എടുക്കുക. അതുപോലെ എടുത്തിട്ട് പൊടിയിട്ടിട്ട് ദാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇത്രയും വട്ടത്തിലാണ് പരത്തുന്നത്. പരത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് അതിനെ നാലാക്കിയിട്ട് നടുകിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നാലാക്കിയിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഇത്രയും വട്ടം മതി. എന്നിട്ട് നാലാക്കിയിട്ട് ഇതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടുന്ന പോലെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ആ പീസസ് എല്ലാം തന്നെ ഇതുപോലെ നല്ല കുറച്ചധികം എണ്ണയിൽ ഇതുപോലെ മുക്കി പൊരിച്ചെടുക്കുക. സെയിം ബട്ടൂര പ്രിപ്പറേഷനാണ്, ബട്ടൂര ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പോളച്ച് വരും. അങ്ങനെ ചെറിയൊരു അപ്പുറം ഇപ്പുറം ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് ബ്രൗൺ കളറാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഒന്ന് കോരിയെടുക്കാം.
ഈ റെസിപ്പിയിൽ നമുക്ക് ഈ ബട്ടൂര ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. അത് കുഴച്ചെടുത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പാകമാക്കി അതൊന്ന് കുഴച്ച് ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് എടുക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ബട്ടൂരയിൽ വെച്ചിട്ട് ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കണ്ടോ, നല്ല പൊന്തി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ആ ഒരു നടുക്ക് ഷേപ്പില്ലേ, അതിൻ്റെ അകത്ത് അങ്ങനെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഫുള്ളായിട്ട് ഇതാകുമ്പോൾ മറ്റേതിനേക്കാളും കുറച്ചധികം ഫില്ലിങ് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ബട്ടൂരയും ഇതുപോലെ ഒന്ന് ആ പോയിൻറ്റഡ് ഭാഗത്ത് ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഫില്ലിങ് അതിൽ നിറച്ച് കൊടുക്കുക. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ബട്ടൂര. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫില്ലിങ്ങും കൂടെ ചെല്ലുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് സ്നാക്സും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ രണ്ട് രീതിയിലും ഉണ്ടാക്കി നോക്കുക. ഫില്ലിങ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, ബ്രെഡിൻ്റെ ഉണ്ടാക്കാൻ ഒട്ടും പണിയില്ല. ഇതാണ് ഇത്തിരിയും കൂടെ ഒരു ബുദ്ധിമുട്ടുള്ളത്. എന്നാലും ഇതേപോലെ നിങ്ങൾ സ്നാക്കായിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഫ്താറിന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.